തിരുവനന്തപുരം വേളി ടൂറിസം മേഖലയിൽ തെങ്ങുകൾ അപകടാവസ്ഥയിൽ നിൽക്കുന്നത് ആശങ്ക ഉയർത്തുകയാണ്. ബീച്ചിന്റെ വശങ്ങളിലായി നിൽക്കുന്ന തെങ്ങുകൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
തിരുവനന്തപുരത്തെ ടൂറിസ്റ്റ് കേന്ദ്രമായ വേളി ബീച്ചിന്റെ വശങ്ങളിലായി തെങ്ങുകൾ അപകടാവസ്ഥയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. പലതവണ അധികൃതരെ കണ്ട് പരാതിപ്പെട്ടെങ്കിലും യാതൊരുവിധ നടപടിയും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. കഴിഞ്ഞ മാസം ഉണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും ഇതിൽ ഒരു തെങ്ങ് നിലം പതിച്ചു. രാത്രിയായതിനാൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായില്ല. അതേസമയം ബീച്ചിന്റെ ഒരു വശത്ത് കച്ചവടം ചെയ്തിരുന്നവരെ അവിടെ നിന്ന് മാറാൻ ഡെപ്യൂട്ടി ഡയറക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് തെങ്ങുകൾ നിൽക്കുന്നതിന് സമീപത്ത് ഇനി മുതൽ കച്ചവടം ചെയ്താൽ മതിയെന്നും നിർദ്ദേശിച്ചു.
അവിടെ നിന്ന് ഈ ഡെപ്യൂട്ടി വന്നതിന് ശേഷമാണ് നമ്മളെല്ലാം ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം നമ്മളിപ്പം ദുരിതാവസ്ഥയിലാണ്.
ഈ പ്രദേശത്ത് ഉപജീവനം നടത്തുന്നത് ഏറെ ബുദ്ധിമുട്ടാണെന്നും അപകടകരമായ പ്രദേശത്ത് നിന്നും മാറ്റണമെന്ന് പലതവണ പരാതി നൽകിയിട്ടും ആരും ചെവികൊള്ളാൻ തയ്യാറായിട്ടില്ല.
1 വർഷം കൊണ്ട് സ്ഥിരമായിട്ട് അവിടെ ഇരുന്ന് കച്ചവടം ചെയ്യുന്നവരാണ്. ഈ അവിടെ ഇരുന്നിട്ട് ഇതുവരെ വന്ന ഒരു ഡെപ്യൂട്ടിമാർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇപ്പോൾ വന്ന ഡെപ്യൂട്ടി കർശനം, അവർക്ക് എന്തോ ഒരു ഇവരുടെ എന്തോ ഒരു.
കഴിഞ്ഞ 21 വർഷമായി ഇവർ കച്ചവടം നടത്തുകയാണെന്നും ഇവർക്കായി ഒരു സുരക്ഷിത സ്ഥലം ഒരുക്കണമെന്നും നാട്ടുകാരും പറഞ്ഞു.
ഞങ്ങൾ അവിടെയാണ് കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. 21 വർഷമായി ഞങ്ങളവിടെ കച്ചവടം തുടങ്ങിയിട്ട്. ഇപ്പോൾ വന്ന മേഡമാണ് ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് മാറ്റിയത്. ഈ ഞങ്ങൾക്ക് ആർക്കും വന്ന ടൂറിസ്റ്റുകാർക്കായിരുന്നാലും നാട്ടുകാർക്കായിരുന്നാലും ഒരു പ്രശ്നവുമില്ലാതെ ഞങ്ങൾ ഉപകാരങ്ങളേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ കണ്ട് അവർക്ക് ഉപദ്രവക്കേടില്ല. പക്ഷേ വരുന്ന ഗസ്റ്റുകളെ കണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്നാലും നമ്മളെ പോലെയല്ല എന്നൊക്കെ നമ്മളതങ്ങ് വിട്ട് കളയും.
അപകടകരമായ ഈ പ്രദേശത്തു നിന്നും തങ്ങളെ മാറ്റണമെന്ന അഭ്യർത്ഥനയാണ് കച്ചവടക്കാർക്ക് പറയാനുള്ളത്. എന്നാൽ ഇനിയും ഇതിനൊരു നടപടിയെടുക്കാൻ വൈകിയാൽ നഷ്ടപ്പെടുന്നത് ഇവരുടെ ഉപജീവനമാർഗം മാത്രമല്ല. ക്യാമറമാൻ രാമകൃഷ്ണനൊപ്പം അഞ്ജിത, Jaihind News, തിരുവനന്തപുരം.